സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ പ്രകാശനവുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദം നിലനിൽക്കുന്നതിനിടെയാണ് സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എസ് എഫിന്റെ കാസർഗോഡ് ജില്ലയിലെ ബല്ലാക്കടപ്പുറം ശാഖാ കമ്മിറ്റി സുപ്രഭാതം എഡിറ്ററും സമസ്ത കേന്ദ്ര മുഷാവറാംഗവുമായ ബഹാവുദ്ദീൻ നദ്‌വിക്ക് പിന്തുണ അർപ്പിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുള്ളത്. സമസ്തയെയും സുപ്രഭാതം പത്രത്തെയും നിരീശ്വര യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ ആലയിൽ കെട്ടാനുള്ള ചിലരുടെ ശ്രമങ്ങളെ ശക്തിയുക്തം എതിർക്കുകയും സാധാരണക്കാരുടെ ആശങ്കകളെ ദൂരീകരിക്കുകയും ചെയ്ത സമസ്തയുടെ ആശയാദർശങ്ങളുടെ പടനായകൻ പ്രൊഫസർ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്‌വി ഉസ്താദിനും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്ന ബഹുഭൂരിപക്ഷം മുഷാവറ അംഗങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ എന്നാണ് ഫ്ലെക്സിൽ എഴുതിയിട്ടുള്ളത്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് S K S S F പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തന്നെ ബഹാവുദ്ദീൻ നദ്‌വിക്ക് പിന്തുണ അർപ്പിച്ച് S K S S F ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്ത് വന്നത്. സുപ്രഭാതം ചീഫ് എഡിറ്റർ കൂടിയായ ബഹാവുദ്ദീൻ നദ്‌വിയും സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന പരിപാടിയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. News bureau, Kasaragod.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.